Kottayam ജില്ലയിലെ കുമാരനല്ലൂർ മക്ക മസ്ജിദിൻ്റെ ഭാരവാഹികളെ, അവിടുത്തെ മഹല്ല് കമ്മിറ്റിയെ എത്രയും പെട്ടെന്ന് പിരിച്ചുവിടണം. കാരണം ഒന്ന് രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് അവിടെ നടന്നത് മദ്രസകളിൽ പഠിപ്പിച്ചതിന് വിപരീതമായ കാര്യങ്ങളാണ്. പള്ളിയുടെ പരിസരത്ത് താമസിച്ചിരുന്ന ഓമന രാജേന്ദ്രൻ എന്ന ഹൈന്ദവ സഹോദരി, ഒരമ്മ, അവർ മരണപ്പെട്ടപ്പോൾ അവരുടെ മൃതദേഹം പൊതുദർശനത്തിന് വെച്ചത് ഈ പള്ളിയുടെ മദ്രസ ഹാളിലാണ്. മൊബൈൽ മോർച്ചറിയോ സ്ട്രെച്ചറോ ഒന്നും ഓമന രാജേന്ദ്രൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോകാൻ പറ്റാത്ത വിധം ആ വഴികൾ അത്രമേൽ ഇടുങ്ങിയതായതുകൊണ്ടാണ് മഹല്ല് കമ്മിറ്റി അവർക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുത്തുകൊണ്ട് പൂർണ്ണമായും മദ്രസയുടെ വാതിലുകൾ അവർക്ക് മുമ്പിൽ തുറന്നിട്ടത്. ഏതാണ്ട് ഒരു രാവും പകലും പൂർണ്ണമായി ആ അമ്മയുടെ മൃതദേഹം മക്ക മസ്ജിദിൻ്റെ കീഴിലുള്ള മദ്രസ ഹാളിൽ പൊതുദർശനത്തിന് വെച്ചു. അവിടെ നിന്നും രാമനാമം ഉയർന്നു. ഏത് മദ്രസ ഹാൾ? അന്യമതസ്ഥരെല്ലാം കണ്ടിടത്ത് വെച്ച് വെട്ടിക്കൊല്ലണമെന്നാണ് മദ്രസകളിൽ പഠിപ്പിക്കുന്നതെന്ന് നിരന്തരം സംഘപരിവാർ പ്രചരിപ്പിക്കുന്ന അതേ മദ്രസ ഹാളിൽ അന്യമതസ്ഥരെല്ലാം നരകത്തിലെ വിറകുവള്ളികളാണെന്നാണ് മദ്രസകളിൽ പഠിപ്പിക്കുന്നതെന്ന് മുസ്ലിം വിദ്വേഷ പ്രചാരകർ പ്രചരിപ്പിക്കുന്ന അതേ മദ്രസ ഹാളിൽ മദ്രസയുടെ അകത്തളങ്ങളിൽ പഠിപ്പിക്കുന്നത് മുസ്ലിങ്ങളാരും ഇന്ത്യൻ പട്ടാളത്തിൻ്റെ ഭാഗമാവരുത് എന്നാണെന്ന് ചില അഭിനവ യുക്തിവാദികൾ പ്രചരിപ്പിക്കുന്ന അതേ മദ്രസ ഹാളിലാണ് ഓമന രാജേന്ദ്രൻ്റെ മൃതദേഹം അവസാനമായി പൊതുദർശനത്തിന് വെച്ചത്. മുസ്ലിം കുട്ടികൾ ഖുർആനും ഹദീസും കർമ്മശാസ്ത്രവും മതപരമായ ചരിത്രവുമൊക്കെ പഠിക്കുന്ന അതേ മദ്രസ ഹാളിലാണ് ഓമന രാജേന്ദ്രന് വേണ്ടി അവസാനമായി രാമനാമം ഉയർന്നതും. അതേ മദ്രസ ഹാളിൽ വെച്ച് തന്നെയാണ് ദഹിപ്പിക്കുന്നതിന് മുമ്പുള്ള മതപരമായ മുഴുവൻ കർമ്മങ്ങളും അവരുടെ മതാചാരപ്രകാരമുള്ള മുഴുവൻ ചടങ്ങുകളും നടന്നതും. പ്രിയപ്പെട്ട മക്ക മസ്ജിദിന്റെ കമ്മിറ്റിക്കാരെ, മഹല്ല് നിവാസികളെ, മുസ്ലിങ്ങളെ, ഇതൊക്കെ നിങ്ങൾ മദർസയിൽ പഠിച്ചതിന് വിപരീതമല്ലേ? ഇനി തിരുവനന്തപുരത്ത് നടക്കുന്ന കാര്യങ്ങൾ എന്താണ്? അവിടെ ആറ്റുകാൽ പൊങ്കാല നടക്കുന്ന സമയത്ത് അവിടുത്തെ എല്ലാ പള്ളികളും അവിടുത്തെ വാതിലുകൾ മുഴുവൻ ഈ പറയപ്പെട്ട വിശ്വാസികൾക്ക് വേണ്ടി തുറന്നിട്ട് കൊടുക്കുകയാണ്. അവർക്ക് ഭക്ഷണം കഴിക്കാൻ, വിശ്രമിക്കാൻ, പ്രാഥമിക ആവശ്യങ്ങൾ നിർവഹിക്കാൻ, എന്തിനധികം കുടിവെള്ള സൗകര്യം പോലും അവിടെ ചെയ്തു കൊടുക്കുകയാണ്. എനിക്ക് ഓർമ്മയുണ്ട്, കഴിഞ്ഞ തവണ ആറ്റുകാൽ പൊങ്കാല നടക്കുമ്പോൾ നോമ്പ് കാലമായിരുന്നു. അന്ന് അവിടെയുള്ള ഒരു പള്ളിയുടെ പ്രസിഡന്റ് കമ്മിറ്റിക്കാരൻ പറഞ്ഞത് നോമ്പുകാലമായി പോയി, അല്ലെങ്കിൽ ഞങ്ങളിവർക്ക് വിഭവസമൃദ്ധമായ ഭക്ഷണം കൂടി ഒരുക്കി കൊടുക്കുമായിരുന്നു എന്നാണ്. പ്രിയപ്പെട്ട കമ്മിറ്റിക്കാരെ, മുസ്ലിങ്ങളെ, ഇതൊക്കെ നിങ്ങൾ പഠിച്ച മതവിശ്വാസങ്ങൾക്ക് വിപരീതമല്ലേ? ഇങ്ങനെയൊക്കെയാണോ നിങ്ങളെ മദ്രസയിൽ പഠിപ്പിച്ചത്? മലപ്പുറത്ത് നടന്ന കുംഭമേളയുമായി ബന്ധപ്പെട്ട് അവിടെ എന്താണ് നടന്നതെന്ന് നിങ്ങൾക്കറിയാമോ? അവിടെ ഒരു ഹാജിയാർ തൻ്റെ പതിനാറ് ഏക്കർ സ്ഥലം കുംഭമേളയ്ക്കായി വിട്ടുകൊടുത്തു. അതിൻ്റെ സംഘാടകരോട് പറഞ്ഞു, നിങ്ങൾക്ക് ആവശ്യമുള്ളത് എന്താണെങ്കിലും ഇവിടെ ചെയ്യാം, ഈ സ്ഥലം നിങ്ങളുടെ ഏത് ആവശ്യങ്ങൾക്കും നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്താം, പത്ത് പൈസ പോലും നിങ്ങൾ വാടക തരണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ഹാജിയാർ പതിനാറ് ഏക്കർ സ്ഥലമാണ് കുംഭമേളയുടെ സംഘാടകർക്ക് ഫ്രീ ആയി വിട്ടുകൊടുത്തത്. ഈ ഹാജിയാർ നാളെ സ്വർഗത്തിൽ കിടക്കുമോ? ഇതൊക്കെ നിങ്ങളുടെ മതവിശ്വാസത്തിനെതിരല്ലേ? നിങ്ങളെ മദ്രസയിൽ പഠിപ്പിച്ചതിന് വിപരീതമായ കാര്യങ്ങളല്ലേ? കോട്ടയത്ത് നടന്ന ഈ സംഭവം മുഖ്യധാരാ മാധ്യമങ്ങളിൽ വരുന്നതിന് മുമ്പ് ആ വാർത്ത ഞാൻ ആദ്യം കണ്ടത് കർമ്മ ന്യൂസിലാണ്.
കർമ്മ ന്യൂസിലെ അമ്മായി ഇരുന്ന് മതസൗഹാർദ്ദത്തെക്കുറിച്ചുള്ള ഒരു വാർത്ത വളരെ മനോഹരമായി അവതരിപ്പിക്കുന്നു. ഇക്കണ്ട കാലം അത്രയും മുസ്ലിങ്ങളെ മുഴുവൻ വർഗീയവാദിയാക്കിയ അമ്മായി, മുസ്ലിങ്ങളെ മുഴുവൻ തീവ്രവാദികളാക്കി ചിത്രീകരിച്ച അമ്മായി, മദ്രസകളിൽ പഠിപ്പിക്കുന്നത് തീവ്രവാദവും ഭീകരവാദവുമാണെന്നും അവിടെ നടക്കുന്നത് മുഴുവൻ, അവിടെ പഠിപ്പിക്കുന്നത് മുഴുവൻ രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങളാണെന്നുമൊക്കെ ഒരു മറയുമില്ലാതെ ഒരു മടിയുമില്ലാതെ വിളിച്ചു പറഞ്ഞ അമ്മായി അതേ നാവ് കൊണ്ട് തന്നെ മദ്രസയിൽ ഒരു ഹൈന്ദവ മത വിശ്വാസിയുടെ മൃതദേഹം കൊണ്ടുവച്ചതിൻ്റെ കഥയും ആ വാർത്തയും ആ മതസൗഹാർദ്ദത്തെക്കുറിച്ചുള്ള സന്ദേശവും വളരെ മനോഹരമായി അവതരിപ്പിക്കുന്നു. കടിച്ച പാമ്പിനെ കൊണ്ട് തന്നെ വിഷമിറപ്പിക്കുക എന്ന് പറയുന്ന ഒരു ഏർപ്പാട് അത് അക്ഷരാർത്ഥത്തിൽ നേരിട്ട് കണ്ടു.
മദ്രസയിൽ രാമനാമം ഉയരുക, ഒരു ഹിന്ദുവിന്റെ അന്ത്യകർമ്മങ്ങൾക്ക് മദ്രസയിൽ വേദിയൊരുങ്ങുക. അത്തരം കാഴ്ചകൾ നമ്മുടെ കേരളത്തിൽ പലയിടത്തുമുണ്ട്. പക്ഷെ കണ്ണു തുറന്ന് അത് കാണണം. അത്തരമൊരു വാർത്തയിലേക്കാണ് പോകുന്നത്. താമസിക്കുന്ന വീട്ടിലേക്ക് സ്ട്രെച്ചറോ മൊബൈൽ മോർച്ചറിയോ കൊണ്ടുപോകാൻ കഴിയാത്ത ഒരു കുടുംബം. ആ കുടുംബത്തിന് കഴിഞ്ഞ ദിവസം താങ്ങായത് ഒരു മദ്രസയും അവിടുത്തെ മനുഷ്യസ്നേഹികളും. കുമാരനല്ലൂർ ഇർഷാദുൽ മുസ്ലിം മദ്രസയിലെ മുറ്റത്ത് വെള്ളവിരിച്ച പന്തലിൽ പെരുമ്പാലയിൽ ഓമന രാജേന്ദ്രന്റെ മൃതദേഹം കിടത്താൻ സൗകര്യം ചെയ്തു കൊടുത്ത മുസ്ലിം സഹോദരങ്ങൾ. ഉയർന്ന നാമജപത്തിനിടയിൽ അന്ത്യകർമ്മങ്ങൾക്കുള്ള ഒരേ മനസ്സോടെ തയ്യാറെടുപ്പിലായിരുന്നു ബന്ധുക്കളും മുസ്ലിം സഹോദരങ്ങളും. ഖുറാൻ പഠിപ്പിക്കുന്ന ഇടമാണ്. അവിടെ ആദ്യമായി ഹിന്ദു കുടുംബാംഗത്തിന്റെ അന്ത്യകർമ്മങ്ങൾക്ക് ഇടമൊരുങ്ങി. അത് വർഷങ്ങളായുള്ള ഒരു സ്നേഹബന്ധത്തിന്റെ കഥ കൂടിയാണ്.
ഏതായാലും സംഘപരിവാറിൻ്റെ അജണ്ടയ്ക്കും ആശയത്തിനും വിപരീതമായി ഒരു വാർത്ത കൊടുത്ത കർമ്മ ന്യൂസിലെ അമ്മായി ഇനി എത്ര കാലം അവിടെ ഇരുന്ന് വാർത്ത വായിക്കുമെന്ന് കണ്ടറിയാം. വടക്കേ ഇന്ത്യയിൽ ബി ജെ പിയും സംഘപരിവാറും ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ഹൈന്ദവ മതവിശ്വാസപ്രകാരമുള്ള ഒരു ഘോഷയാത്ര കടന്നുപോയാൽ അല്ലെങ്കിൽ ഒരു റാലി അതുവഴി കടന്നുപോയാൽ അവിടെയുള്ള മുസ്ലിം പള്ളികളൊക്കെ ടാർപ്പായിട്ട് മൂടുന്നതാണ് നമ്മൾ കുറേ കാലമായി കണ്ടുകൊണ്ടിരിക്കുന്നത്. അതേ ഹൈന്ദവ വിശ്വാസം കേരളത്തിലേക്ക് വരുമ്പോൾ മരണപ്പെട്ടു പോയ ഹൈന്ദവ മതവിശ്വാസിയുടെ അന്ത്യകർമ്മങ്ങൾക്ക് വേണ്ടി അവരുടെ മൃതദേഹം അവസാനമായി പൊതുദർശനത്തിന് വെക്കുന്നതിന് വേണ്ടി പള്ളിയുടെ കീഴിലുള്ള മദ്രസകളിൽ സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നു. ആറ്റുകാൽ പൊങ്കാലയും കുംഭമേളയും നടക്കുമ്പോൾ മുസ്ലിം പള്ളികളും മുസ്ലിങ്ങളുടെ സ്ഥലങ്ങളും വിശ്വാസികൾക്ക് വേണ്ടി അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി മലർക്കെ തുറന്നിട്ട് കൊടുക്കുന്നു. മലയാളികളുടെയും മതസൗഹാർദ്ദത്തെയും പരസ്പരമുള്ള അവരുടെ സ്നേഹസമ്പന്നമായ സഹകരണത്തിൻ്റെയും ഒക്കെ അടിവേരറുക്കാൻ അവസരം കാത്തിരിക്കുന്ന ക്ഷുദ്രജീവികൾക്ക് B J P R S എസിന് ഭരിക്കാൻ അവസരം കൊടുക്കണോ വേണ്ടയോ എന്ന് പ്രബുദ്ധരായ മലയാളികൾ ചിന്തിക്കുക, ആലോചിക്കുക.